വാർത്തയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപകട കെണിയൊരുക്കുന്ന പാറമടകൾ, ദുരന്തമുണ്ടാകുമ്പോൾ മാത്രം ഉണരുന്ന സർക്കാർ സംവിധാനം. കഴിഞ്ഞ ദിവസമാണ് കോന്നി പാറമടയിൽ അതിദാരുണമായ സംഭവം ഉണ്ടായത്. പത്തനംതിട്ട കോന്നി ചെങ്കൽ പാറമടയിലാണ് പാറമടയുടെ മുകളിൽ നിന്നും കല്ലും വലിയ പാറക്കൂട്ടങ്ങളും ഇടിഞ്ഞ് താഴെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഹിറ്റാച്ചിയുടെ മുകളിലേക്ക് വീണത്. അന്ന് ഒഡീഷ സ്വദേശിക്കും ബീഹാർ സ്വദേശിക്കുമാണ് ദാരുണാന്ത്യം സംഭവിച്ചത്. അന്യസംസ്ഥാനത്തു നിന്നും തൊഴിൽ തേടി കേരളത്തിലെത്തിയ ആ സ്വപ്നങ്ങൾ നെയ്തെടുത്ത രണ്ട് യുവാക്കൾക്കാണ് അതിദാരുണമായ മരണം സംഭവിച്ചത്. ഇതിനു മുമ്പും ഈ പാറമടയിൽ അപകട മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന് പരിസരവാസികൾ സാക്ഷ്യപ്പെടുത്തുന്നു. മരണപ്പെടുന്നത് അന്യസംസ്ഥാന തൊഴിലാളികളാണെങ്കിൽ പണം കൊടുത്ത് ഒതുക്കുകയാണ് മിക്കയിടങ്ങളിലും സംഭവിക്കുന്നത്. അനധികൃതമായി പ്രവർത്തിക്കുന്ന നിരവധി പാറമടകളാണ് കേരളത്തിലുള്ളത്. ഇതൊന്നും ആർക്കും അറിയാതെയല്ല, പ്രാദേശികമായി അവർക്ക് ലഭിക്കുന്ന പിന്തുണ തന്നെയാണ് ഇത്തരത്തിലുള്ള അനധികൃത പാറ ഖനനം. കുറ്റം പറയരുതല്ലോ, രാഷ്ട്രീയ ഉദ്യോഗസ്ഥ പണക്കൊതിയന്മാർ ഇതിന് ഒറ്റക്കെട്ടായി പിന്തുണ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മിക്ക പാറമടകളും ലൈസൻസ് ഇല്ലാത്തതും ലൈസൻസ് കാലാവധി കഴിഞ്ഞും പ്രവർത്തിച്ചു വരുന്നവയാണ്. ഇതൊരു വൻ മാഫിയ പ്രവർത്തനമാണ്. കൂടുതൽ പണം വളരെ പെട്ടെന്ന് കിട്ടുന്നത് കൊണ്ട് പാറ ഖനനം ഒരു മാഫിയ പ്രവർത്തനമായി മാറി. എന്നാൽ കരിങ്കല്ലിന്റെ ആവശ്യം വർദ്ധിച്ചു വരുന്നു എന്ന കാര്യം കണ്ടില്ല എന്ന് നടിക്കാനാവില്ല. ഒരു പ്രാദേശികമായ സ്ഥലത്ത് തുടങ്ങുന്ന ഖനനം ചുറ്റുമുള്ള വസ്തുക്കളെല്ലാം തന്നെ ഭീഷണിയിലൂടെയും അധികാരത്തിന്റെ പിൻബലത്തിലൂടെയും കൈക്കലാക്കി ആ പ്രദേശത്ത് മൊത്തം പാറ ഖനനം തുടങ്ങും. അങ്ങനെ ആ ഒരു പ്രദേശത്തെ മല, ഒരു വലിയ മല തന്നെ ഇല്ലാതായി മാറും. ഉപയോഗശൂന്യമായ പാറമടകളും മനുഷ്യജീവനെ ഭീഷണിയാകുന്ന സംഭവങ്ങൾ അനവധിയാണ്. കേരളത്തിൽ പ്രവർത്തിക്കുന്ന പാറമടകൾ നിയമാനുസൃതമാണോ പ്രവർത്തിക്കുന്നതെന്നും മനുഷ്യന്റെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്നവയെ നിയന്ത്രിച്ചും ഇനിയെങ്കിലും അപകട മരണങ്ങൾക്ക് മുമ്പ് തന്നെ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. അതിനുള്ള ആർജവം അധികാരികളും സർക്കാരും കാണിക്കേണ്ടതുമാണ്. അടുത്ത എപ്പിസോഡിലേക്ക് കാണുന്നവരെ നന്ദി, നമസ്കാരം.